ഈ പുരുഷന്മാർ ശരിക്കും പാവമാണ് കേട്ടോ. അവര് ഒന്ന് കറങ്ങി നടക്കാന്ന് വിചാരിച്ച് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സാകുമ്പം പറയും, നീ എന്നടാ പെണ്ണ് കെട്ടി ഒരു ജീവിതം തുടങ്ങണേന്ന് പറയും. കഷ്ടം ഒരു എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ കെട്ടിയാ പറയും ഇരുപത്തിനാല് മണിക്കൂർ അവളടുത്താണല്ലോ, പുറത്തു പോയി ഒന്ന് ജോലിക്ക് ജോലി ചെയ്തുകൂടെയും ചോദിക്കും. ഇനി ജോലിക്ക് പോകുമ്പോൾ ഒരു തീരുമാനം എടുക്കാൻ ഭാര്യയുടെ അടുത്തൊന്ന് ഒരു അഭിപ്രായം ചോദിച്ചാൽ പറയും നിങ്ങളൊരു പുരുഷനല്ലേ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുത്തുകൂടെയും ചോദിക്കും. ഇനി അവളടുത്ത് ചോദിക്കാതെ ഒരു തീരുമാനം എടുത്താൽ പറയും വീട്ടിലൊരു പെണ്ണിരിക്കുകയല്ലേ, ആ പെണ്ണിന്റെ അടുത്ത് ഒരു വാക്ക് ചോദിച്ചിട്ട് ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ അടുത്ത് ഒരു വാക്ക് ചോദിച്ചിട്ട് ഒരു തീരുമാനം എടുത്തുകൂടെ എന്ന് ചോദിക്കും. വീട്ടിൽ ഒന്ന് വിഷമം വന്ന് കരഞ്ഞാ പറയും പെണ്ണിനെ കണക്കിരുന്ന് കരയണമെന്ന് പറയും. കരഞ്ഞില്ലെങ്കിൽ പറയും എന്ത് കഠിന മനുഷ്യനാണിത്. റോഡിൽ കൂടെ ഇറങ്ങി പോകുമ്പോഴത്തേക്കും ഒരു പെണ്ണിനെ കാണാൻ കൊള്ളാം, പക്ഷെ ഒന്നും പറയാതെ പോയാ പറയും നിങ്ങൾക്കൊരു പെണ്ണിനെ ഒരു സൗന്ദര്യത്തിനെ ആസ്വദിക്കാൻ പോലും അറിയത്തില്ലേന്ന്. ഇനി അഥവാ ആസ്വദിച്ചിട്ട് ആ പോയ പെണ്ണെന്ന് കൊള്ളാന്ന് പറഞ്ഞാ പറയും നാണമില്ലേ റോഡിലൂടെ പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ നോക്കാന്ന് പറയും. എങ്ങനെ പോയാലും പുരുഷന്മാരുടെ ജീവിതമൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണെന്നേ.